ഇന്ത്യയിലെ ഏറ്റവും വലിയ സർക്കസായ ജെമിനി സർക്കസ് തൊടുപുഴയിൽ. ഇന്ത്യയിലെ ഏറ്റവും വലിയ സർക്കസായ ജെമിനി സർക്കസ് തൊടുപുഴയിൽ പുളിമൂട്ടിൽ സാജൻ ഗ്രൗണ്ടിൽ നടന്നുവരികയാണ്. ആദ്യമായിട്ടാണ് ജെമിനി സർക്കസ് തൊടുപുഴയിലെത്തുന്നത്. അത്ഭുതകരമായ അഭ്യാസ പ്രകടനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് ആഫ്രിക്ക, താൻസാനിയ എന്നിവിടങ്ങളിൽ നിന്നുള്ള പരിശീലനം സിദ്ധിച്ചതും കഴിവുറ്റതുമായ കലാകാരന്മാരുൾപ്പെടെ വിദേശങ്ങളിലെയും ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലെയും നൂറിൽ പരം കലാകാരന്മാർ അണിനിരക്കുന്ന സർക്കസാണ് ഇവിടെ നടക്കുന്നത്. രണ്ടു മണിക്കൂർ നീളുന്ന ഷോയിൽ മുപ്പതിലേറെ വിസ്മയ പ്രകടനങ്ങളുണ്ട്. മെക്സിക്കൻ വീൽ ഓഫ് ഡെത്ത് മുതൽ മയൂര നൃത്തം തുടങ്ങിയ നിരവധി കലാരൂപങ്ങളാണ് ഈ സർക്കസിന്റെ ഒരു പ്രത്യേകത.
എല്ലാ കലാസ്നേഹികളെയും ജെമിനി സർക്കസ് തൊടുപുഴയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ജെമിനി സർക്കസ് ആദ്യമായാണ് തൊടുപുഴയിൽ വരുന്നത്. തൊടുപുഴ പുളിമൂട്ട് ഗ്രൗണ്ടിൽ പ്രദർശനം പന്ത്രണ്ടാം തീയതി മുതൽ, ഡിസംബർ പന്ത്രണ്ടാം തീയതി മുതൽ ആരംഭിച്ചിരിക്കുന്നു. ദിവസേന മൂന്ന് പ്രദർശനങ്ങളാണ്, ഉച്ചയ്ക്ക് ഒരു മണിക്കും നാല് മണിക്കും വൈകുന്നേരം ഏഴ് മണിക്കും. നിരവധി പുതിയ ഐറ്റങ്ങളുമായി ആഫ്രിക്കൻ കലാകാരന്മാരും ഏഹ് ഇന്ത്യൻ ഏഹ് കലാകാരന്മാരും ഒത്ത് നിരവധി ഐറ്റങ്ങളോട് മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരേപോലെ സന്തോഷിക്കാവുന്ന ഒരു കലയാണിത്.